ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഒത്തിരി കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം വിന്നർ മോണിക്ക ഗോപാൽ ഇതുവരെ നമ്മുടെ അടുത്ത് വന്നിട്ടില്ല കേട്ടോ. അപ്പം വാട്സപ്പിൽ വരിക, അപ്പോഴാണ് നമുക്ക് അടുത്ത വിന്നറിനെ തിരഞ്ഞെടുക്കാൻ പറ്റുക. ഒരു തവണ കൂടി വെയിറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾ വീഡിയോയിൽ കമൻറ്റ് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞില്ലെങ്കിലും കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഒത്തിരി സന്തോഷം അതിൽ. അപ്പോൾ D T D C വഴി സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ അയച്ചു തരിക. നിങ്ങൾക്ക് ആമ്പലും താമരയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ കൂടെ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ കളക്ഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് താമരയും ആമ്പലൊക്കെ വാങ്ങുന്നവരാണെങ്കിൽ ആദ്യം തന്നെ ആദ്യമായിട്ട് വാങ്ങൂലേ, ഇതുവരെ വെക്കാത്തവരൊക്കെ. അപ്പോൾ അവർക്കൊന്നും ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊന്നും അറിയുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവരൊക്കെ വാട്സപ്പിൽ പറഞ്ഞാൽ മതി കേട്ടോ, ചേച്ചി ഞാനിങ്ങനെ ആദ്യമായിട്ട് വാങ്ങുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു തരും കേട്ടോ. വാട്സപ്പിൽ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. ആർക്കെങ്കിലും മെസ്സേജിന് റിപ്ലൈ ഒക്കെ തരാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ വാട്സപ്പിൽ ഒന്നും കൂടി ഹായ് വിടുക കേട്ടോ. അപ്പം ഇന്നത്തെ കളക്ഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം. അടുത്ത വെറൈറ്റി പറയുന്നത് അമരി പിയോണിയുടെ ഇത് കണ്ടോ, പക്ഷേ നിറയെ ഗ്രോത്ത് ടിപ്പും കാര്യങ്ങളുണ്ട്. കുഞ്ഞു കുഞ്ഞു ട്യൂബേഴ്സാണ്. അൻപത് രൂപയാണ് ട്യൂബറിൻ്റെ റേറ്റ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വാട്സപ്പ് വഴി ഞാൻ വീഡിയോ ഒക്കെ അയച്ചു തരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് അൻപത് രൂപയുടെ ട്യൂബേഴ്സാണ് അമരി പി അമരി പിയോണി. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. പിന്നെ ഒരു വെറൈറ്റി പറയുന്നത് നമ്മുടെ അടുത്തുള്ള ഒരേ ഒരു ട്യൂബറായ റക്ഷാങ്കായി കേട്ടോ. റക്ഷാങ്കായി സിംഗിൾ പെറ്റാണ് ആണെങ്കിലും കൂടെ നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി തന്നെയാണ് റക്ഷാങ്കായി. റക്ഷാങ്കായുടെ വലിയ ട്യൂബറാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒറ്റ ട്യൂബറുള്ളൂ കേട്ടോ. ടു ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ റേറ്റ്. വെറൈറ്റി പറയുന്നത് റെഡ് ഫിലിപ്പാണ് കേട്ടോ. അപ്പോൾ റെഡ് ഫിലിപ്പിൻ്റെ ഇത് കണ്ടോ, വലിയ ഏറ്റവും വലിയ ട്യൂബേഴ്സ് എല്ലാം നമ്മളിന്ന് കൊടുക്കുന്നത് നൂറ്റി അറുപത് രൂപയ്ക്കാണ്. ചെറിയ ട്യൂബറുണ്ട് കേട്ടോ. അൻപത് രൂപയുടെ മുതൽ ട്യൂബേഴ്സ് അവൈലബിൾ ആണ് റെഡ് ഫിലിപ്പിൻ്റെ. നല്ല ഒരു ചുമന്ന താമര വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബറൊക്കെ, ഒരു കടും കളർ വേണമെന്നുള്ളവർക്കൊക്കെ റെഡ് ഫിലിപ്പിൻ്റെ ലോട്ടസ് വാങ്ങി വെക്കാം കേട്ടോ. നല്ല അടിപൊളി ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. വെറൈറ്റി പറയുന്നത് കർണയാണ് കേട്ടോ. ഇതാണ് ട്യൂബർ സൈസ്. കർണ എന്ന് പറഞ്ഞാൽ നമുക്ക് നിറയെ ഫ്ലവർ തരും കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവർ തരുന്ന ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കർണ കേട്ടോ. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസ്. ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് നൂറ്റി എഴുപത് രൂപയാണ്. പിന്നെ നമ്മുടെ അടുത്തുള്ളത് ഇതാ മൗലിയാണ് കേട്ടോ. മൗലിയുടെ ഈ ഒരു ട്യൂബറുണ്ട്. മൗലി നല്ലൊരു വെറൈറ്റിയാണ്. മൗലി വാങ്ങ വെക്കാത്തവർക്ക് വാങ്ങിക്കാം. ഇതാണ് ട്യൂബർ സൈസ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അറുപത് രൂപ തന്നെയാണ് കേട്ടോ. മൗലി അത്യാവശ്യം പുതിയ വെറൈറ്റിയാണ്. വെറൈറ്റി പറയുന്നത് സിയാൻ റൂബിയാണ് കേട്ടോ. സിയാൻ റൂബി നല്ല അടിപൊളി ഫ്ലവറാണ്. നന്നായി ഫ്ലവർ ചെയ്യുന്ന ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ് സിയാൻ റൂബി. അപ്പോൾ ഇതിൻ്റെ അൻപത് രൂപയുടെ മുതൽ ട്യൂബേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ സിയാൻ റൂബിയുടെ. പിന്നെ ബുദ്ധ സൗണ്ടിൻ്റെ ഒരു ട്യൂബറുണ്ട്. ബുദ്ധ സൗണ്ടിൻ്റെ ട്യൂബർ ഇതാണ്. ബുദ്ധ സൗണ്ടിൻ്റെ ട്യൂബർ ഇത് ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ കേട്ടോ. നല്ല വൈറ്റ് കളറ് ഫ്ലവറാണ് ബുദ്ധ സൗണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ്.
അടുത്ത വെറൈറ്റി പറയുന്നത് നക്ഷത്രയാണ് കേട്ടോ. പക്ക ബ്ലൂമിങ് വെറൈറ്റിയായ നക്ഷത്ര. അങ്ങനെ ഒത്തിരി പേരെടുത്തും ഇല്ലാത്ത ഒരു വെറൈറ്റി ആണെന്ന് ഞാനങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ നക്ഷത്ര. അപ്പോൾ ഇതാണ് നക്ഷത്രയുടെ tuber size. Medium size ട്യൂബറുണ്ട്. പിന്നെ ഇതാ ലാർജ് ട്യൂബർ ഒരെണ്ണം ഉണ്ട് കേട്ടോ. ഇതാണ് നക്ഷത്രയുടെ ഈ സൈസ് ട്യൂബറും ഉണ്ട് കേട്ടോ. അപ്പം ഇതാണ് ട്യൂബറിൻ്റെ സൈസും ഗ്രോത്ത് ടിപ്പും കാര്യങ്ങളൊക്കെ. അപ്പം നക്ഷത്രം നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി തന്നെയാണ്. നക്ഷത്രം എന്ന വെറൈറ്റി ഇല്ലാത്തവർക്ക് വാങ്ങി വെക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും അറിയേണ്ടവർ വാട്സപ്പിൽ വരിക കേട്ടോ. ഇതാണ് ട്യൂബർ സൈസ്. എല്ലാവരും ചോദിക്കുന്ന ചായക്കപ്പിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ലോട്ടസ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം അങ്ങ് അതിന് പറ്റിയൊരു ലോട്ടസാണ് ഇത്, ലിയാങ്ക്ലി കേട്ടോ. ബൗൾ ലോട്ടസാണ്. നന്നായി ഫ്ലവർ ചെയ്യും, തുരുതുരാന്ന് ഫ്ലവർ ചെയ്ത ലിയാങ്ക്ലി ബൗൾ ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ് സ്റ്റാർട്ടിങ് കേട്ടോ. സ്റ്റാർട്ടിങ് എന്നില്ല, നൂറ്റി അൻപത് നൂറ്റി എഴുപത് ഇതൊക്കെയാണ് റേറ്റ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ വരിക. നല്ല അടിപൊളി ട്യൂബേഴ്സാണ്. അടുത്ത വെറൈറ്റി പറയുന്നത് എന്നും പൂക്കൾ തരുന്ന അമരിക്കമേലിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നിറയെ പൂക്കൾ നിർത്താതെ ഒരു ഒരു സമയം തന്നെ ഒരുപാട് പൂക്കൾ തരുന്ന അമരിക്കമേലി കേട്ടോ. ആദ്യമായിട്ട് വാങ്ങുന്നവർക്കൊക്കെ വാങ്ങി വയ്ക്കാൻ പറ്റിയൊരു ട്യൂബറാണ്, ലോട്ടസാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ അൻപത് രൂപയുടെ മുതൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അൻപത്, നൂറ്, നൂറ്റമ്പത് ഇതാണ് ട്യൂബേഴ്സ്. വെറൈറ്റീസ് എല്ലാം ഓരോരോ ട്യൂബേഴ്സേ അവൈലബിൾ ആയിട്ടുള്ള ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുക. ഇതെന്ന് പറയുന്ന ഒരൊറ്റ ട്യൂബറാണ്. ഏതാണെന്ന് വെച്ചാൽ കോക്കനട്ട് മിൽക്ക് കേട്ടോ. ഒരേ ഒരു ട്യൂബർ അവൈലബിൾ ആണ് കോക്കനട്ട് മിൽക്ക്. നല്ല അടിപൊളി ഫ്ലവറാണ്, നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ കോക്കനട്ട് മിൽക്ക്. വാങ്ങി വെക്കാത്തവർക്ക് വാങ്ങി വെക്കാം. പിന്നെ ഇത് വന്നിട്ട് മിറാക്കിൾ കേട്ടോ. വൈറ്റ് മിറാക്കിളല്ല, മിറാക്കിളാണ്. മിറാക്കിളാണെങ്കിലും മിറാക്കിളിൻ്റെ ട്യൂബർ കിട്ടാൻ നല്ല പാടാണ് കേട്ടോ. അത്രയും ബ്ലൂമിങ് കപ്പാസിറ്റിയാണ് മിറാക്കിളിന്. ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഈ സൈസ് ട്യൂബർ നമ്മുടെ അടുത്തുണ്ട്. പിന്നെ ഉള്ളത് ഒരു ട്യൂബർ വന്നിട്ടുള്ളത് ലക്ഷ്മിയാണ് കേട്ടോ. ലക്ഷ്മിയുടെ ട്യൂബറാണ്. ഇതാണ് ട്യൂബർ സൈസ്, ഇതാണ് ട്യൂബർ സൈസ് കേട്ടോ. പിന്നെ ഉള്ളത് മേരി ഗോൾഡാണ് കേട്ടോ. മേരി ഗോൾഡിൻ്റെ ട്യൂബർ ഇതാണ്. ഗ്രോത്ത് ടിപ്പും കാര്യങ്ങളൊക്കെ ഇതാണ്. മേരി ഗോൾഡിൻ്റെ നല്ല അടിപൊളി ട്യൂബറാണ് കേട്ടോ. മേരി ഗോൾഡ് നമ്മുടെ അടുത്ത് ആദ്യമായിട്ട് വരികയാണ് കേട്ടോ മേരി ഗോൾഡ്. അപ്പോൾ ഇതിൻ്റെയും ട്യൂബർ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. വെറൈറ്റി പറയുന്നത് ഇതെല്ലാം ഫോറിനറിൻ്റെ ട്യൂബേഴ്സാണ്. വെറും അൻപത് രൂപയ്ക്കാണ് നമ്മളെല്ലാ ഫോറിനറിൻ്റെ ട്യൂബേഴ്സും തരുന്നത് കേട്ടോ. ഫോറിനേഴ്സ് ഫോറിനർ ഒരു നാടൻ താമരയുടെ ലുക്കാണ്, പക്ഷേ നന്നായി ഫ്ലവർ ചെയ്യും, നല്ല ഭംഗിയാണ് പൂക്കൾ കാണാൻ. ഫ്ലവർ പിക്കെല്ലാം സൈഡ് കൊടുക്കുന്നുണ്ട്. ട്യൂബർ എന്ന് പറയുന്നത് യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നൂറ് രൂപയുള്ള യെല്ലോ പിയോണിയുടെ ഈ ട്യൂബേഴ്സിന് അൻപത് രൂപയുടെയും കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതും വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. യെല്ലോ പിയോണിയാണ്. നമുക്ക് റെഡ് പിയോണിയുടെ ട്യൂബേഴ്സ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുറച്ചും കൂടെ സ്റ്റോക്കുണ്ട്. കഴിഞ്ഞ ദിവസം വീഡിയോയിലിട്ട ട്യൂബേഴ്സാണിത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് ട്യൂബറുണ്ട്. ഇത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ്. ഒരു രണ്ട് ട്യൂബർ എന്ന് പറയുന്നത് റാണി റെഡിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഈ വലിയ ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പതാണ്. ഈ മീഡിയം സൈസ് ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ട്യൂബറും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
രണ്ട് ട്യൂബറുണ്ട്. റാണി റെഡാണ്. നന്നായി ഫ്ലവർ ചെയ്ത റാണി റെഡിൻ്റെ ട്യൂബേഴ്സാണ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ കിട്ടാത്തവർ വാങ്ങി വയ്ക്കുക. വന്നിട്ട് എസ് വൺ ആണ് കേട്ടോ. എസ് വണ്ണിൻ്റെ ട്യൂബറിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഇതാണ്, എസ് വണ്ണ്. അപ്പോൾ ഇത് ഇതിൽ കാണിച്ചത് കണ്ടോ, ബഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതെനിക്ക് വെക്കണം എന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ടൈമില്ല, അതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതെല്ലാം ഇതാണ് ഇത്രയും വെറൈറ്റികൾ ഇന്നിവിടെ ഉണ്ട്. പലതിൻ്റെ റേറ്റ് ഞാൻ പറയാത്തത്, ഇതെല്ലാം റേറ്റ് പറഞ്ഞ് വരുമ്പോഴത്തേനും സമയമെടുക്കും. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ വരിക കേട്ടോ. ഒരു വാട്സപ്പിൽ വരിക. ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ഞാൻ വാട്സപ്പിൽ ഇട്ട് തരുന്ന തരുന്നതായിരിക്കും. എല്ലാ റേറ്റ് കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നാളെ നമുക്ക് വിന്നറെയൊക്കെ തിരഞ്ഞെടുക്കാം കേട്ടോ. മോണിക്ക ഗോപാൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വരിക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും വേഗം വേഗം വാട്സപ്പിൽ വന്നോളൂ. ടാറ്റാ.